നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലും കോവിഡ് നയൻറ്റീൻ അതിവേഗം പടർന്നു പിടിച്ചതോടെ പ്രവാസ ലോകത്തും ആശങ്കയേറുകയാണ്. കോവിഡ് നയൻറ്റീൻ ബാധിതരുടെ എണ്ണം പെരുകുന്നതും സാമ്പത്തിക മേഖല നിശ്ചലാവസ്ഥയിലുമായതോടെ ഗൾഫ് നാടുകളിലെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളും ബഹുഭൂരിപക്ഷം പ്രവാസികളെയും സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. മൂന്ന് മാസമെങ്കിലും കഴിയാതെ ജീവിത പശ്ചാത്തലങ്ങൾ പഴയതുപോലെ ആവില്ലെന്ന് എല്ലാവരും തിരിച്ചറിയുന്നു. പക്ഷേ അതിനുശേഷവും എന്തായിരിക്കും സ്ഥിതി എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു എത്തും പിടിയുമില്ല. അതിനിടെയാണ് ആശങ്കയേറ്റുന്ന ഒരു വാർത്ത കൂടി സൗദിയിൽ നിന്നും പുറത്തു വരുന്നത്. സൗദിയിൽ സ്വകാര്യ കമ്പനികൾ ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുമെന്ന അറിയിപ്പ് നൽകി തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. കോവിഡ് പ്രശ്നങ്ങളിൽ ജീവനക്കാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കാനും ദീർഘകാല അവധി നൽകാനും സർക്കാർ കഴിഞ്ഞ ദിവസം അനുമതി നൽകിയിരുന്നു. കോവിഡ് പ്രതിസന്ധി മൂലം ബിസിനസ് ഇല്ലാതായ കമ്പനികളാണ് പ്രധാനമായും അറിയിപ്പ് നൽകി തുടങ്ങിയത്. എത്ര തുക കുറയ്ക്കുമെന്നതും എത്ര കാലത്തേക്കെന്നതും അറിയിപ്പിൽ വ്യക്തമല്ലെന്നാണ് വിവരം. കോവിഡ് പോലെ വലിയ ദുരന്ത സാഹചര്യങ്ങളിൽ ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നതിന് പുറമെ തൊഴിലാളിക്ക് അസാധാരണ അവധിയും നൽകാൻ നിയമാനുമതി ഉള്ളതാണ്. നിയന്ത്രണങ്ങൾ ആരംഭിച്ച് ആറുമാസത്തിനകം തൊഴിലാളിയുമായി ധാരണയിൽ എത്തിയായിരിക്കണം ഇത്തരം നടപടികൾ തൊഴിലുടമ സ്വീകരിക്കേണ്ടതെന്നും നിർദ്ദേശമുണ്ട്. തുടരാൻ താൽപ്പര്യമില്ലാത്ത ജീവനക്കാർക്ക് ജോലി അവസാനിപ്പിക്കാം. അതേസമയം പ്രതിസന്ധി തരണം ചെയ്യുന്നതിന് സർക്കാർ പ്രഖ്യാപിച്ച ഏതെങ്കിലും സഹായ പദ്ധതി സ്ഥാപന ഉടമ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തൊഴിലാളികളുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കാനാവില്ല. അതേസമയം വിദേശികളെ തിരിച്ചയക്കാനുള്ള തന്ത്രമായി വ്യാഖ്യാനിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിക്കുന്നുണ്ടെങ്കിലും അതിനടിസ്ഥാനമില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. സമാനമായ രീതിയിൽ ജീവനക്കാരുമായുള്ള ഉഭയകക്ഷി ചർച്ച പ്രകാരം വേതനം വെട്ടിക്കുറയ്ക്കാനോ പിരിച്ചുവിടാനോ അധികാരം നൽകുന്ന നിയമത്തിന് യു എ ഇയും രൂപം നൽകിയിട്ടുണ്ട്. എന്നാൽ ആരെയും പിരിച്ചുവിടാൻ പാടില്ലെന്നാണ് ഖത്തർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഗൾഫിലെ എല്ലാ സർക്കാരുകളും സാമ്പത്തിക ഉത്തേജന പാക്കേജുകൾ ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ പ്രതിസന്ധി നേരിടുന്ന ചെറുകിട ഇടത്തരം കമ്പനികൾക്ക് എത്രമാത്രം പഴയതുപോലെ നിൽക്കാൻ പറ്റും എന്നതിനനുസരിച്ചായിരിക്കും ഭൂരിഭാഗം പ്രവാസികളുടെയും ഭാവി. ജീവനക്കാരായി വന്ന് എല്ലാം നിക്ഷേപിച്ച് സ്വന്തം കമ്പനികൾ തുടങ്ങിയവരും ധാരാളമുണ്ട്. അവരുടെ ആശങ്കയും ചെറുതല്ല. ഹോട്ടലുകൾ മിക്കതും ഒഴിഞ്ഞു കിടക്കുന്നു. ഇതെല്ലാം ആയിരക്കണക്കിന് പ്രവാസികളെയാണ് ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നത്. ഇതോടെ തൊഴിൽ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ പ്രവാസി കുടുംബങ്ങൾക്കുള്ള ആശങ്കയും വർദ്ധിക്കുകയാണ്. ഗൾഫ് യുദ്ധം ഉണ്ടായപ്പോൾ പോലും ഇങ്ങനെ ആശങ്കപ്പെട്ടിട്ടില്ലെന്നാണ് പ്രവാസികളും സാക്ഷ്യം പറയുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.